നമസ്കാരം. ഇസ്രായേൽ സൈന്യത്തിനും ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയ്ക്കുമെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ രാജ്യത്തെ ആരെങ്കിലും ഉപദ്രവിച്ച വ്യക്തികളെ എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും പിടികൂടുക എന്നുള്ളത്, അതിനായി എത്ര സമയം വേണമെങ്കിലും മാറ്റിവെക്കാനും അവർ തയ്യാറാണ്. മ്യൂണിക് ഒളിമ്പിക്സ് നടന്ന സമയത്ത് ഒളിമ്പിക്സ് വില്ലേജിലേക്ക് ഇരച്ചു കയറി എത്തി ഇസ്രായേൽ കായിക താരങ്ങളെ കൊന്ന ഫലസ്തീൻ തീവ്രവാദികളെ എത്രയോ കാലമെടുത്താണ് അവർ ഓരോരുത്തരെയായി വകവരുത്തിയത്. അത്രയും ശക്തമാണ് അവരുടെ സൈനിക ബലം. അതുപോലെ തന്നെയാണ് മൊസാദെ എന്ന ഇന്നും ആർക്കും ഒരു തരത്തിലും പിടികൊടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള വൻ സംവിധാനങ്ങളുള്ള ചാരസംഘടനയായ മൊസാദ്. ഏതാണ്ട് 10 വർഷം മുമ്പ്, അതായത് 2014 5 ഇസ്രായേൽ സൈനികരെ കൊന്നുതള്ളിയ hamas തീവ്രവാദിയെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇയാൾക്കായി കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ഇവർ തെരച്ചിൽ നടത്തുകയായിരുന്നു. MahmudIbrahimHasanAbuHisirah എന്നാണ് ഇയാളുടെ മുഴുവൻ പേര്. അബു ഹിസിര എന്നാണ് ഇയാൾ പൊതുവെ അറിയപ്പെടുന്നത്. ഈ അബു ഹിസിരയും അയാളുടെ കൂട്ടാളികളും ചേർന്ന് 2014 അതീവ രഹസ്യമായി hamas നിർമ്മിച്ച തുരങ്കങ്ങൾ വഴി ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു. തുടർന്നാണ് ഇവർ അന്ന് ആക്രമണം ആരംഭിച്ചത്. 2023 നടന്ന hamas ആക്രമണത്തിൻ്റെ മുന്നോടിയായിരുന്നു ഈ ആക്രമണമെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. ഇവർ ആദ്യം ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന ഒരു സുരക്ഷാ സൈനികനെ അതിക്രൂരമായി മുറിവേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ നടത്തിയ വെടിവെപ്പിൽ അതുപോലെ തന്നെ റോക്കറ്റ് പ്രയോഗത്തിലൊക്കെ തന്നെ 5 ഇസ്രായേൽ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. അബു ഹിസ്രയെ പിടികൂടുന്നതിന് വേണ്ടി ഇസ്രായേൽ സൈന്യം വർഷങ്ങളായി കാത്തിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് അയാളെയും ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഇസ്രായേലിനെ ഉപദ്രവിച്ചവരെ, ഇസ്രായേൽ ജനതയെ ദ്രോഹിച്ചവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെ പിടികൂടും എന്നുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. 2023 ഒക്ടോബർ 7 തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി നിരവധി പേരെ കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സന്ദർഭത്തിൽ അന്ന് നെതന്യാഹു പറഞ്ഞു, ഞങ്ങളെ ദ്രോഹിച്ചവർ, ഞങ്ങളെ വേദനിപ്പിച്ചവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും ഞങ്ങൾ അവിടെ എത്തി അവരെ പിടികൂടുമെന്ന്. അതുതന്നെയാണ് ഇപ്പോൾ ഈ ഹിസ്രയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇയാൾ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല നേതാക്കളുടെയും വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണെന്നാണ് പറയപ്പെടുന്നത്. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത അതിക്രൂരനായ ഒരു വ്യക്തി എന്നാണ് ഇയാളെക്കുറിച്ച് അറിയപ്പെടുന്നത്. 2023 ഒക്ടോബർ 7 നടന്ന ഹമാസിൻ്റെ തീവ്രവാദി ആക്രമണത്തിലും ഇയാൾ വളരെ സജീവമായി പങ്കെടുത്തു എന്നും ഇതിൻ്റെ പ്ലാനിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇയാൾ വളരെ സുപ്രധാനമായി പങ്കുവഹിച്ചു എന്നുമാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ നേതാക്കളെയായി ഇപ്പോൾ ഇസ്രായേൽ പിടികൂടി വധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹമാസിൻ്റെ ഏറ്റവും വലിയ നേതാക്കളായ ഇസ്മായിൽ ഹനിയെയും അതുപോലെ യാഹ്യ സിൻവറിനെയുമൊക്കെ എത്ര എളുപ്പത്തിനാണ് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത് എന്നുള്ളതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഹമാസിൻ്റെ രണ്ടാം നേതൃനിരയെയും ഇസ്രായേൽ സൈന്യം ഓരോന്നോരോന്നായി വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ലെബനനിലെ പ്രധാനപ്പെട്ട ചില നേതാക്കളെയും ഇസ്രായേൽ സൈന്യം വധിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം നിര നേതാക്കളെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എങ്കിലും രണ്ടാം നിര നേതാക്കൾ ഇപ്പോഴും അവരവരുടെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, അതായത് ഹിസ്ബുള്ളയും ഹമാസിനെ എല്ലാം തന്നെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നതായി വളരെ കൃത്യമായ വിവരം ലഭിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഇവർക്ക് നേരെ ഇപ്പോൾ ഇസ്രായേൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഹമാസിനോട് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടപ്പോൾ അവർ അത് നിരസിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ അതിശക്തമായ തോതിലുള്ള ആക്രമണമായിരിക്കും ഇസ്രായേൽ ഹമാസിന് നേർക്ക് നടത്തുക എന്നുള്ളത് ഉറപ്പാണ്. ഒരു ഭാഗം നേതാക്കളും മാധ്യമങ്ങളുമൊക്കെ തന്നെ ഹമാസ് തീവ്രവാദികളെയും മറ്റും ന്യായീകരിക്കുമ്പോൾ ഇവർ കാട്ടിക്കൂട്ടിയ ക്രൂരകൃത്യങ്ങൾ പലപ്പോഴും നമുക്ക് കേട്ടാൽ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ അത്രയും ക്രൂരമായ രീതിയിലാണ് പലപ്പോഴും നടപ്പിലാക്കിയിരുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും അവരുടെ അമ്മയുടെ കൺമുന്നിൽ വെച്ച് കഴുത്തിയരിച്ച് കൊന്നുതള്ളിയ ഈ ഭീകര സംഘടനയിലെ ഓരോ നേതാക്കളും ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ എവിടെ പോയി ഒളിച്ചാലും അവിടെ എത്തി ഇസ്രായേൽ ഞങ്ങളെ വകവരുത്തുമെന്ന്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ ഈ ഒരു ഹിസ്രയുടെ വധവും.